Welcome to Shahi Effect. അപ്പോൾ നമ്മുടെ എന്താണ് അടുത്ത് പപ്പട വട അല്ലേ? പപ്പട വടയ്ക്കുള്ള പരിപാടിയാണ്.
വട വട
പപ്പട വടയ്ക്ക് നമ്മുടെ തങ്കനേശൻ അര കിലോ മൈദ, അര കിലോ ഇടിയപ്പത്തിൻ്റെ പൊടി രണ്ടും കൂടെ മിക്സ് ചെയ്യണം.
ആ, ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടി.
ആ ഇടി ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടി. അപ്പോൾ അര കിലോ മൈദ മാവിൻ്റെ പൊടിയും അര കിലോ ഇടിയപ്പത്തിൻ്റെ പൊടിയും തമ്മിൽ നല്ലതാണ് പാകത്തിന് വെള്ളവും ഒരു സ്പൂണ് സോഡാപ്പൊടിയും ചേർത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി കളറിന് ചേർത്ത് അങ്ങനെ ഭംഗിയായിട്ട് കുഴച്ചെടുക്കണം.
ഏ ഏ അല്പ സോഡ. ഏ ഏ ഏ. അതിൻ്റെ പരുവം ഞാനിപ്പോൾ കുറച്ച് കാണിച്ചു തരാം.
ഏ ആ ഇതാണ് അതിൻ്റെ പരുവം. വെള്ളവും അതും തമ്മിലൊരു പരുവം. ആ ഇതുപോലെ പരുവത്തിന് കുഴച്ചെടുക്കണം.
സ്ഥലം നീക്കി പിടിക്കുക, അല്ലേ തെറിക്കും.
ആ വേണ്ട, ആടി വേണ്ട, സ്റ്റൈല് വേണ്ട. അതാണ് നാച്ചുറൽ അടി കണ്ട, കൈ കൊണ്ട് ഇതുപോലെ അടിക്കുന്ന കണ്ട. ആ ആ ആ ആ ആ ആ ആ അതാണ്
അതിൻ്റെ മാവിൻ്റെ കട്ടിയില കട്ടിയിലെ കണക്ക് ഈ പരുവത്തിന് കട്ടി.
ഇതാണ് പരുവം. ആ ഇതാണ് പരുവം. ഓക്കെ, ഇങ്ങനെ കുഴച്ച് ഈ പരുവത്തിന് കറക്റ്റ്.
മൂന്ന് തേങ്ങ, മീഡിയം സൈസിൽ മൂന്ന് തേങ്ങ, ഒരു നാന്നൂറ് ഗ്രാം അവില് അവിൽ ഇരുന്നൂ ഇരുന്നൂറ് കപ്പലണ്ടി, പിന്നെ ഏലക്കാപ്പൊടി, പിന്നെ ഇത് ചേർത്ത് ഒരു ഗ്ലാസ് പാല്.
മൂന്ന് തേങ്ങ, മൂന്ന് തേങ്ങ. ആ നാല് ഗ്രാം അവിൽ. ആ അവൽ അവല് ഇരുന്നൂറ് കപ്പലണ്ടി, ഏലക്കാപ്പൊടി, ആ ഒരു ഗ്ലാസ് പാല് കൂടെ വേണം.
ഒരു ഗ്ലാസ് വേണ്ട, അര ഗ്ലാസ് പാല്.
അര ഗ്ലാസ് പാല്.
പാൽ ഇതിൽ ഒഴിച്ച് മിക്സിങ് ചെയ്ത് പിന്നെ ഒരു കിലോ പഞ്ചസാര ആ ചേർത്ത് നമ്മൾ വരവണം,
ഏ ഏ ഒരു കിലോ പഞ്ചസാര. ഓ, ഇതെല്ലാം കൂടെ ചേർത്ത് ഈ പരുവത്തിനാക്കണം അല്ലേ?
ആക്കണം.
ആ ആ ആ
ആക്കി വെച്ചിട്ടാണ് ഇതേ പരുവത്ത് മാവിൽ മുക്കിയെടുക്കാറുള്ളത്.
ഓ, എന്നിട്ട് ആ ഓക്കെ, പപ്പടത്തിൻ്റെ എന്നിട്ട് പപ്പടത്തിൽ പപ്പടത്തിൽ വാരി വയ്ക്കണം.
ആ പപ്പടത്തിൽ വാരി വയ്ക്കണം. അതെ, ആവശ്യത്തിന്
പപ്പടത്തിൽ വെച്ചിട്ട് പിന്നെ ആ പപ്പടത്തിൽ വെച്ചതിന് ശേഷം വീണ്ടും മാവിൽ മുക്കി വേണം എണ്ണയിടാൻ.
എണ്ണയിലിടാൻ.
ആ right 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 right.
അത്ര
അപ്പോൾ പപ്പടം എടുക്കുക, ഈ ചേരുവകളെല്ലാം കൂടെ മുക്കിയെടുക്കണം അല്ലയോ? ആ ഓ, ഇങ്ങനെ
നമ്മൾ ചേർത്ത് വരി വെച്ച സാധനം പപ്പടത്തിനകത്ത് വാരി വയ്ക്കുകയാണ്. ഈ കണക്കിന് വച്ച് മടക്കി വയ്ക്കുക.
വാരി വയ്ക്കുകയാണ്. ഏ വെച്ച് മടക്കി വയ്ക്കുക. ഓ, അതാണ് ഈ സംഗതി.
ഓ
ഓക്കെ ഓക്കെ. ആ ആ ആ ഇവിടെ ഇതെന്താ ഇത് ഭാഗമായ? അതാ ഇവിടെ ഇത് ഇവിടത്തെ എന്തിനേ?
ഏ ആയില്ല, സാധനം നോക്കാണ്.
ആ ശ്രദ്ധിച്ചു വേണം, അത് പണിയിട്ട്.
വരി
യാ, ഒരു ചെറിയ കണക്കിന് പപ്പടത്തിൻ്റെ അകത്ത് കൊള്ളത്തക്ക രീതിയിൽ വയ്ക്കുക, മടക്കുക.
വയ്ക്കുക. ആ, പിന്നീട് പറയാം അല്ലേ?
സിമ്പിൾ പരിപാടി. ഏ
ശരി.
അല്ലേ, ഈ ഭക്ഷണപ്രിയരുണ്ട്.
ഏ പക്ഷെ ഇതാർക്കും ഇഷ്ടപ്പെടും.
അവർക്ക് ഭക്ഷണം ചിലപ്പം പപ്പട ബോളി അല്ലേ? പപ്പട ബോളിയാ, പപ്പട വടയാ?
പപ്പടം ബോളി.
പപ്പട ബോളി സൂപ്പർ.
പപ്പട വട എന്ന് വരുമ്പോൾ ഈ മധുരം ഇല്ലാത്തതേ വരൂ.
ആ ആ
പപ്പടത്തിനകത്ത് നമ്മൾ മറ്റേ റോ ഇത് ബജിയുടെ പരുവത്തിന് അതാണ് പപ്പട വടയാവണത്.
ആ ഓ, ബോളിയാണ്, പപ്പട ബോളിയാണ്.
ഇത് ബോളിയായിട്ട് വരും. ആ ആ
അങ്ങനെയാണ് കഥ. ആ അപ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ.
ശരി, അനുഗ്രഹിക്കട്ടെ, വിജയിക്കട്ടെ.
അതെ അതെ അതെ.
ഞാനേ വേറൊരു ഇതില് ഇവനെ ഒന്ന് കേ നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടാ.
ഏ
ഏ
ആ നാടൻ പപ്പട ബോളി, അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണല്ലേ?
നാടൻ. അതെ, ഞാൻ നല്ല ഇരുപത്തഞ്ചെണ്ണം മാറ്റി.
ഏ
അവരെൻ്റെ സിസ്റ്റേഴ്സൊക്കെ വരുമ്പോൾ ആ പിന്നെ അവരെന്നോട് വിളിച്ച് പറയാം, എന്നാ ഉണ്ടോ എന്ന് ചോദിക്കും.
ഏ അവർക്കിത് ഫേവറേറ്റ്. ഞാൻ
അങ്ങനെ.
അടിപൊളി. എഴുപത് ഇങ്ങോട്ട്. ആ യാ യാ. അപ്പോൾ ഈ മൂത്ത ഇങ്ങോട്ട്. ഇതാണ് നമ്മളെ തങ്കനേശണ്ണൻ. ഇദ്ദേഹത്തിന്റെ സാഹസമാണ് നമ്മൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്. See you soon.